ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് സ്പൈക്കുട്ടൻ വരികയാണ്. എന്തൊക്കെയോ ആരൊക്കെയോ മോഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടുപിടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ സ്പൈക്കുട്ടൻ ലിവിങ് റൂം വഴി ബെഡ്റൂമിലേക്ക് വരികയാണ്. അപ്പോഴെല്ലാവരും പറയുന്നുണ്ട് സ്പൈക്കുട്ടൻ ഡാൻസ് കളിച്ചെന്ന് പറയുമ്പോഴത്തേന് രണ്ട് കൈ പൊക്കിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കണക്ക് നിൽക്കുന്നുണ്ടായിരുന്നു സ്പൈക്കുട്ടൻ. ഇവരെല്ലാം ചുറ്റിനും കൂടിയിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോ ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ടാണ് ബെഡ്റൂമിലേക്ക് വരുന്നത്. ബെഡ്റൂമിൽ എന്തായിരിക്കും, ആരുടെ എന്തായിരിക്കും ചെക്ക് ചെയ്യുന്നത്, വൃത്തിയുണ്ടോ എന്ന് നോക്കാൻ വന്നതായിരിക്കും. എന്തായാലും നമുക്കൊന്ന് നോക്കാം സ്പൈക്കുട്ടൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ചുറ്റിനും കൂടിയിരിക്കുകയാണ്. സ്പൈക്കുട്ടൻ എല്ലായിടും ഒരു റൗണ്ട് അടിച്ച് തിരിച്ച് വന്നിട്ട് നിവിന്റെ മുന്നിൽ വന്നങ്ങ് ഒരൊറ്റ നിപ്പങ്ങ് നിന്ന്. അപ്പോഴേ പറഞ്ഞെടാ നിവിനെ, നീ എന്തോ എടുത്ത് അടിച്ചു മാറ്റി വെച്ചേക്കുന്നത് എടുത്തോണ്ട് വാ, സ്പൈക്കുട്ടൻ ഇനി പോകത്തില്ല. അപ്പോഴത്തേന് നിവിന്റെ ബെഡിന്റെ വാർഡ്രോബ് തുറന്നപ്പോഴത്തേന് നെവിൻ പറയുകയാണ്, ഞാൻ മാത്രമല്ല, ഞാനും നൂറയും കൂടാണ് ഇതിന്റെ ആൾ, നൂറയും കൂടെ ചേർന്നാണ് ഇത് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. അപ്പം നെവിന്റെ ബെഡിന്റെ അവിടുന്ന് ഒരു അച്ചാറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അച്ചാർ കൊണ്ടുവന്ന് വെച്ചത് നൂറെ അറിഞ്ഞിട്ടാണ്, അല്ലാതെ ഞാൻ ഒറ്റയ്ക്കല്ല. അങ്ങനെ എന്നെ മാത്രം കള്ളനാക്കാൻ പറ്റത്തില്ല, നൂറയും കൂടെ ഇതിന്റെ ആളാണ്, നൂറയാണ് ഇതിന്റെ ആളെന്ന് പറഞ്ഞിട്ട്. അപ്പം നൂറെ കള്ളിയാണോന്ന് എല്ലാവരും ചോദിക്കും. നെവിൻ പറയുന്നുണ്ട് അങ്ങനെ പറ്റത്തില്ലല്ലോ, എപ്പോഴും ഞാൻ മാത്രം കള്ളനായാൽ ഇവിടെ ശരിയാവത്തില്ലല്ലോ, നൂറ ഒപ്പം ചേർന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് എടുത്ത് വെച്ചതെന്ന് പറയുന്നത്. ഒരു നാരങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് എപ്പോഴേ തീർന്നെന്ന് നെവിൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും സ്പൈക്കുട്ടൻ അവിടെ എല്ലാം കറങ്ങി നടന്നിട്ട് ആര്യന്റെ ബെഡിന്റെ അവിടെ വന്നങ്ങ് നിന്നു. അപ്പോഴത്തേന് നെവിൻ പറയുന്നുണ്ട്, എടാ ആര്യനെ കള്ള, നീയും കള്ളനാണല്ലേ, അപ്പം നിന്റെ ബെഡിന്റെ അവിടെ എന്തോ വെച്ചിട്ടുണ്ട്, എന്ത് വാടാ എടുത്തോണ്ട് വാടാ, ഗ്രീൻ ടീ എടുത്ത് അടിച്ച് മാറ്റി ഇവൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ മാത്രമല്ല കള്ളർ, ഇവിടെ വേറെയും കള്ളരും കള്ളികളും ഒക്കെ ഉണ്ട്, എല്ലാത്തിനും ഇന്ന് പൊക്കിയിട്ടേ ഉള്ളെന്ന് പറഞ്ഞിട്ട് ആര്യന്റെ വാർഡ്രോബ് പിടിച്ച് തുറക്കുകയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഗ്രീൻ ടീയുടെ എടുത്ത് പാക്കറ്റ് എടുത്ത്. അപ്പോൾ ആര്യൻ പറയാണ്, ഇതൊക്കെ എന്നേ മുന്നേ കൊണ്ട് വെച്ചിരുന്നത്, അല്ലാതെ ഇപ്പോഴെങ്ങും എടുത്തതല്ലെന്നൊക്കെ ആര്യൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല ആര്യൻ പറയുന്നതൊന്നും. എടാ കള്ള, നീ എന്നാലും ഇതൊക്കെ എടുത്ത് അടിച്ചു മാറ്റി ഇവിടെ കൊണ്ട് വെച്ചല്ലോ. സ്പൈക്കുട്ടൻ നോക്കി മോഷണം ചെയ്തവരെ എല്ലാവരെയും കയ്യോടെ നമ്മുടെ സ്പൈക്കുട്ടൻ പൊക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കിടന്ന് ചിരിക്കുകയാണ്. ഷാനവാസ്, ഒനിൽ, ബിന്നിയുടെ ഹസ്ബൻഡ്, ബിന്നി, ആദില, അക്ബർ എല്ലാവരും ഉണ്ട്.